ഫ്രണ്ട്സ്, ഇത് ഓൺസീഡിയത്തിൻ്റെ ഒരു പ്ലാന്റാണ്. ഞാൻ വാങ്ങിയപ്പോൾ ഇത് ഫ്ലവറോട് കൂടിയാണ് വാങ്ങിയതെങ്കിലും പ്ലാന്റ് അത്ര ഹെൽത്തി അല്ലായിരുന്നു. അപ്പോൾ ഇതങ്ങ് പോകും, നശിച്ചു പോകുമെന്നുള്ളൊരു കണ്ടീഷനിൽ ഞാൻ വിചാരിച്ചു ഒരു ഇതൊരു മൺകലത്തിൻ്റെ ഒരു പീസ് അവിടെ കിടന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിലോട്ടൊന്ന് വെച്ച് കെട്ടി നോക്കാം, ഇതാകുമ്പോൾ തണുപ്പ് കിട്ടും, പ്ലാന്റിന് തണുപ്പും കിട്ടും. ജസ്റ്റ് ചുമ്മാ ഞാനൊരു നേരം പോക്കെന്ന് പറയാം, രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു രീതിയിൽ ഞാൻ കെട്ടിവെച്ചതാണ്. ഏതായാലും അതവത്തിൽ ഫിക്സായി വേരുകളൊക്കെ വന്ന് ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ കൊടുത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഈ ഭാഗത്തിങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അതിൽ പിന്നെ ഒരു ചെറിയ തൈ പൊടിച്ച് വന്ന് അതിപ്പോൾ വളർന്നതായിപ്പം ഇത് മുട്ടായിട്ടുണ്ട്, സ്പൈക്ക് വന്നിട്ടുണ്ട്. ഹവായിയൻ സൺസെറ്റാണിത്. നല്ല രസമാണിതിൻ്റെ ഫ്ലവർ കാണാൻ. പക്ഷേ പ്ലാന്റ് മോശമായി പോയതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് മൗണ്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൺസീഡിയമൊക്കെ ഇങ്ങനെ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടത് ശരിയാകാത്തതൊക്കെ ഒന്ന് മൗണ്ട് ചെയ്ത് വെച്ചാൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനൊരു എക്സാമ്പിളാണ്. ഞാൻ ജസ്റ്റ് ചുമ്മാതൊന്ന് കെട്ടി വെച്ചതാണ്, രക്ഷപ്പെടുമെന്ന് എനിക്കൊരു ഹോപ്പും ഇല്ലായിരുന്നു. പക്ഷേ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ചകിരിയിലാണ് ഞാനത് മൗണ്ട് ചെയ്തത്. അപ്പം ഇതിനി ഇനിയും എനിക്ക് വേണമെങ്കിൽ പോട്ട് ചെയ്യാം. അത് പോട്ട് ചെയ്യുമ്പോൾ ഇത് ഇതിൽ നിന്ന് ഇറക്കാതെ തന്നെ, ഇളക്കാതെ ഇതങ്ങനെ ചട്ടിയിൽ ഇറക്കി വെച്ച് സ്വല്പം കരിക്കട്ടയൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് ഒരു പുതിയ പോട്ടിലേക്ക് നട്ട് വെച്ചാൽ ഇനി അത് വളർന്നോളും. അപ്പോൾ ഇതിങ്ങനെ ഓൺസീഡിയമൊക്കെ ഇങ്ങനെ പോകാറായതുണ്ടെങ്കിൽ ഇതുപോലെ മൺചട്ടിയുടെയോ അല്ലെങ്കിൽ കലത്തിൻ്റെയൊക്കെ മൺ മൺപാത്രത്തിൻ്റെയൊക്കെ പീസിലൊന്ന് കെട്ടി വെച്ച് നോക്കിയാൽ, ചകിരി വെച്ച് കെട്ടുമ്പോൾ അതിൽ തണുപ്പും കിട്ടും, അപ്പോൾ അത് വളരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും കേട്ടോ.